ഓരോ ദേവാലയ സന്നിധിയിലേക്കുമുള്ള യാത്രകൾ മനസ്സിന് നൽകുന്നത് വലിയ ആനന്ദമാണ്. ഒരു വിശുദ്ധ സന്നിധിയിലേക്ക് ഇപ്പോഴും ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നു. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ നാം പരിചയപ്പെടുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നെടുവന്നൂർ സെന്റ് മേരീസ് ദേവാലയം. നെടുവന്നൂര് ദേവാലയം സ്ഥാപിതമാകുന്നതിന് മുമ്പ് കന്തീശങ്ങൾ എന്നറിയപ്പെടുന്ന വിശുദ്ധ ഗർവാസീസിന്റെയും പ്രോത്താസീസിന്റെയും ദേവാലയമായ അകപ്പറമ്പ് പള്ളിയായിരുന്നു നെടുവന്നൂരുകാരുടെ മാതൃദേവാലയം. ചൊവ്വര സെന്റ് മേരീസ് പള്ളിയിലും ഇവിടത്തുകാർ വിശുദ്ധ കർമ്മങ്ങൾ അർപ്പിക്കുവാനായിട്ട് പോയിക്കൊണ്ടിരുന്നു. എന്നാൽ ഇന്നത്തെ പോലെ വാഹന സൗകര്യമില്ലാതിരുന്ന 10-55 വർഷക്കാലങ്ങൾക്ക് മുൻപ് പാടവരമ്പിലൂടെയും ഇടുങ്ങിയ വഴികളിലൂടെയും അവിടം വരെ യാത്ര ചെയ്യുക വളരെ ബുദ്ധിമുട്ടായ ഒരു സാഹചര്യത്തിലാണ് നെടുവന്നൂര് ഒരു ദേവാലയം വേണമെന്നുള്ള ആഗ്രഹം ഈ പ്രദേശവാസികൾക്ക് ശക്തമായത്. അങ്ങനെ അകപ്പറമ്പ് പള്ളി വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട തോമസ് പാലത്തിങ്കൽ അച്ഛനാണ് 1959 ജൂലൈ 16-ാം തീയതി പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാമധേയത്തിലുള്ള നെടുവന്നൂർ ദേവാലയത്തിന്റെ ശില ഇവിടെ ആശീർവദിക്കുന്നത്. പിന്നീടും വളരെ ഏതാനും വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ ദിവ്യബലി അർപ്പിക്കപ്പെടുന്നത്. 1963 അന്ന് അകപ്പറമ്പ് പള്ളിയുടെ വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട ഐസക് മണിയങ്കോട്ടച്ചനാണ് ഇവിടെ പ്രഥമ ദിവ്യബലി അർപ്പിക്കുന്നത്. 1964 പരിശുദ്ധ മാതാവിന്റെ നാമധേയത്തിലുള്ള നെടുവന്നൂർ ദേവാലയം സ്വതന്ത്ര ഇടവകയായി പ്രഖ്യാപിക്കപ്പെട്ടു. കാലാകാലങ്ങളിൽ ഈ ദേവാലയത്തിൽ വികാരിമാരായി എത്തിയിട്ടുള്ള എല്ലാ വൈദികരും ഇടവകയുടെ നവീകരണത്തിന് വേണ്ടി, വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, ഇടവക സമൂഹത്തിന്റെ ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അക്ഷീണം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ന് കാണുന്ന ദേവാലയത്തിന്റെ പുനർനവീകരണത്തിനും നേതൃത്വം നൽകിയത് ഇന്നത്തെ വികാരിയായ ബഹുമാനപ്പെട്ട തോമസ് വാളുക്കാരനച്ചനാണ്.
2012 ഒക്ടോബർ 6-ാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അഭിവന്യ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് പിതാവാണ് ഈ മനോഹര ദേവാലയത്തിന്റെ ശിലപാകിയത്. 2016 മെയ് മാസം 22-ാം തീയതി സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് BISHOP അത്യുന്നത CARDINAL മാർ ജോർജ് ആലഞ്ചേരി പിതാവാണ് ഈ ദേവാലയത്തിന്റെ കൂദാശാകർമ്മം നിർവഹിച്ചത്. വിശ്വാസ തീക്ഷ്ണത നിറഞ്ഞ ഈ ഇടവക സമൂഹത്തിന്റെ ഈ ദേവാലയത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം, കൂടുതൽ കാര്യങ്ങളെ തിരിച്ചറിയാം.
നീറും മനവും നിറകണ്ണുമായി നിൽക്കും തനയർ തൻ ദുഃഖങ്ങൾ മാറ്റുന്ന നാഥേ. നീറും മനവും നിറകണ്ണുമായി നിൽക്കും തനയർ തൻ ദുഃഖങ്ങൾ മാറ്റുന്ന നാഥേ. അന്നന്നയപ്പവും കുടിനീരും സർവവും നൽകി നീ പോറ്റുന്നു നെടുവന്നു.
ദേവാലയത്തിന്റെ മനോഹരമായ ഉൾഭാഗത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വളരെ മനോഹരമായൊരു ദൃശ്യക്കാഴ്ചയാണ് ഈ ദേവാലയത്തിന്റെ ഉൾഭാഗം എനിക്ക് നൽകുന്നത്. മരത്തിൽ തീർത്തിട്ടുള്ള മികച്ച കൊത്തുപണിയായിട്ടാണ് നമുക്ക് കണ്ണുകൾക്ക് അത് വിരുന്നൊരുക്കുന്നത്. എന്നാൽ സിമന്റിൽ വളരെ മനോഹരമായി തീർത്തിട്ടുള്ളതാണ് ഇതിന്റെ ഈ കൊത്തുപണികൾ. മദ്ബഹയുടെ നടുവിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈശോയുടെ ക്രൂശിത രൂപമാണ്. അത് ഈശോയുടെ മരണത്തെ അനുസ്മരിക്കുന്നു. വശങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് മുകളിൽ 5 അപ്പവും 2 മീനും, അതിന് താഴെ പെലിക്കൻ പക്ഷിയുടെ മനോഹരമായ ചിത്രീകരണം. മറുഭാഗത്ത് ഈശോയുടെ ഉത്ഥാനത്തെ അനുസ്മരിപ്പിക്കുന്ന ചെമ്മരിയാടും കുരിശും, അതിനു മുകളിലായി തിരുസഭയുടെ പ്രതീകമാകുന്ന പത്രോസിന്റെ 2 താക്കോലുകളാണ്. വശങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ദേവാലയത്തിന്റെ സ്വർഗീയ മധ്യസ്ഥയായ പരിശുദ്ധ മാതാവിന്റെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും തിരുസ്വരൂപങ്ങൾ വണക്കത്തിനായി സ്ഥാപിച്ചിരിക്കുന്നു. അതുപോലെ വശങ്ങളിൽ മനോഹരമായ ഓയിൽ പെയിന്റിംഗ് ആണ്. അത് ഈശോയുടെ ജനനത്തിന്റെ ചിത്രീകരണമാണ്. മറുഭാഗത്ത് ഈശോയുടെ ഉത്ഥാനത്തിന്റെ മനോഹരമായ ചിത്രീകരണവും കാണാം. ദേവാലയത്തിന്റെ മുൻഭാഗം അകത്ത് ഭിത്തിയിൽ അന്ത്യവിധിയുടെ മനോഹരമായ ഒരു ചിത്രീകരണം നമുക്ക് കാണാം. അതുപോലെ തന്നെ വശങ്ങളിലായി പാപിനിയായ സ്ത്രീ യേശുവിന്റെ കാല് ചുംബിച്ച് കഴുകുന്ന മനോഹരമായ കുമ്പസാര രഹസ്യത്തെ അനുസ്മരിപ്പിക്കുന്ന ചിത്രീകരണമാണ് നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത്. മറുഭാഗത്ത് യേശുവിനെ ദേവാലയത്തിൽ കാഴ്ചവയ്ക്കുന്ന മനോഹരമായ ചിത്രീകരണം. പാർശ്വഭാഗങ്ങൾ വലിയ ദൃശ്യക്കാഴ്ചയാണ് ഇവിടെ എത്തുന്ന ഓരോ തീർത്ഥാടകനും വിശ്വാസിക്കും നൽകുന്നത്. തിരുസഭയുടെ പ്രതീകങ്ങളായി നിലകൊള്ളുന്ന വിശുദ്ധരുടെ നിരവധി തിരുസ്വരൂപങ്ങൾ നമുക്ക് ദേവാലയത്തിന് അകത്ത് കാണാം. ഭാരതത്തിന്റെ അപ്പസ്തോലനായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ, വിശുദ്ധ തോമസ് ശ്ലീഹ, ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ, എവുപ്രാസ്യമ്മ, അൽഫോൺസാമ്മ, വിശുദ്ധ മാർട്ടിൻ ഡി ഫോറസ് തുടങ്ങി നിരവധി വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങളാണ് ദേവാലയത്തിന് അകത്തു നൽകുന്നത്. കുരിശിന്റെ വഴിയുടെ 14 ഓയിൽ പെയിന്റിങ്ങുകൾ, സഹനത്തിന്റെ ആ യാത്ര, ആ അനുസ്മരണം ഇവിടെ എത്തുന്ന ഓരോ പ്രേക്ഷകനും പ്രാർത്ഥനയുടെ വലിയ അരൂപിയാണ് അവരുടെ ഹൃദയങ്ങളിലേക്ക്, മനസ്സുകളിലേക്ക് നിറക്കുന്നത്. ഇടവകയുടെ പ്രത്യേകതയും സവിശേഷതയും ചെറിയ ബഹുമാനപ്പെട്ട വികാരി തോമസ് വാളുക്കാരൻ അച്ഛന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് തിരിച്ചറിയാം.
കഴിഞ്ഞ 8 വർഷമായി ഈ ഇടവകയിൽ സേവനം ചെയ്യാൻ ഭാഗ്യം ലഭിച്ചത് വളരെ സന്തോഷത്തോടുകൂടെയാണ് ഓർക്കുക. വളരെ സുന്ദരമായ ഒരു ഗ്രാമമാണ് നെടുവന്നൂർ എന്ന് പറയുന്നത്. 370 കുടുംബങ്ങളുള്ള ഈ ഇടവകയിൽ വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണുള്ളത്. രാവിലെ 6:45 6:30-ക്കാണ് കുർബാനയെങ്കിലും 6 മണിക്ക് ദേവാലയത്തിൽ ദിവ്യകാരുണ്യ ആരാധനയോടുകൂടെ ജനത്തോട് ചേർന്ന് ഞാനും ഓരോ ദിവസവും ആരംഭിക്കുന്നു. ദൈവത്തിന് നന്ദി പറഞ്ഞ് ആരംഭിക്കുന്ന ദിവസങ്ങൾ വിശുദ്ധ കുർബാനയിലൂടെ പങ്കുചേർന്ന് ദൈവജനത്തോട് ചേർന്ന് വിശുദ്ധ ബലി അർപ്പിച്ച് ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് ഓരോ ദിവസവും നന്ദി പറയുവാൻ കഴിയുന്നു. ഈ ഇടവകയിൽ വരുന്നതിന് മുൻപ് ഒരുപക്ഷെ ഈ ഇടവകയെക്കുറിച്ച് കൂടുതലൊന്നും എനിക്കറിയില്ലായിരുന്നു. എൻ്റെ വാദ രോഗ സംബന്ധമായിട്ടുള്ള ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് വളരെ ചെറിയ ഇടവകയാണ് എന്ന് അഭിവന്ദ്യ പിതാക്കന്മാർ പറഞ്ഞ് ഈ ഇടവകയിൽ റെസ്റ്റ് ചെയ്യുവാൻ എന്നെ അതുപോലെ ഇവിടുത്തെ ആത്മീയ കാര്യങ്ങൾ നോക്കുവാനൊക്കെ ആയിട്ട് അയക്കുകയായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലാക്കുക, ചെറിയ ഇടവക ദേവാലയത്തിൽ ഇവിടെയുള്ള ആളുകൾക്ക് സൗകര്യപ്രദമായിട്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ സാധിക്കാതെ ഒരു ചോർന്നൊലിക്കുന്ന ഇടവക പള്ളി, ആ ഇടവക പള്ളി പുനരുദ്ധരിക്കണം, ദേവാലയം പുതുക്കി പണിയണം എന്നുള്ള വലിയ ആഗ്രഹം ഇവിടുത്തെ ഇടവക ജനങ്ങൾക്കുണ്ടായിരുന്നു. അവരോട് ചേർന്ന് എൻ്റെ ശാരീരികമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും അവരോട് ചേർന്ന് നിൽക്കുവാനായിട്ട് തീരുമാനമെടുക്കുകയും ഇവിടുത്തെ ഇടവക പള്ളി പൊളിച്ച് പുതിയ മനോഹരമായ ഒരു പള്ളി പണിയുവാൻ കഴിഞ്ഞ നാളുകളിലൂടെ ദൈവം ഇവിടുത്തെ ഇടവക ജനങ്ങളെയും എന്നെയും അതിലെ ഉപകരണങ്ങളാക്കിയതിന് ദൈവത്തിന് നന്ദി പറയുകയാണ്. 370 കുടുംബങ്ങളെ 8 കുടുംബ യൂണിറ്റുകളായി തിരിച്ച് ഓരോ ഞായറാഴ്ചയും 2 കുടുംബ യോഗങ്ങൾ വീതം പ്രാർത്ഥനാ കൂട്ടായ്മകൾ വീതം നടത്തി. അങ്ങനെ മാസത്തിൽ 8 യൂണിറ്റിലും കുടുംബ പ്രാർത്ഥനകളിലൂടെ ആത്മീയമായ കാര്യങ്ങളിലും അതുപോലെ ഭൗതികമായ കാര്യങ്ങളിലുമൊക്കെ ജനത്തെ സഹായിക്കുവാൻ ഈ ഇടവക ജനത്തോട് ചേർന്ന് ദൈവാരാധനയിൽ പങ്കുചേരുവാൻ ദൈവം അനുഗ്രഹം നൽകുന്നു. ഇവിടുത്തെ ഇടവക ജനങ്ങളോട് ചേർന്ന് കൈക്കാരന്മാരും പാരിഷ് കൗൺസിൽ അംഗങ്ങൾ, കുടുംബ യൂണിറ്റിന്റെ ഭാരവാഹികൾ, സെൻട്രൽ കമ്മിറ്റി അംഗങ്ങൾ, കാറ്റഗിസം അധ്യാപകര്, അങ്ങനെ എല്ലാ തലങ്ങളിലും ഇവിടെ പ്രവർത്തിക്കുന്ന ഇടവക ജനം അവരുടെ ആത്മീയമായ കാര്യങ്ങളിൽ മാത്രമല്ല ഇടവകയുടെ ഭൗതികമായ കാര്യങ്ങളിലും വളരെയധികം സഹകരിക്കുകയും അച്ഛന്റെയും അതുപോലെ കമ്മിറ്റിയുടെയൊക്കെ തീരുമാനങ്ങളോട് വളരെയധികം അനുഭാവം പ്രകടിപ്പിക്കുകയും എടുക്കുന്ന തീരുമാനങ്ങൾ ലക്ഷ്യത്തിലെത്തിക്കുവാൻ അക്ഷീണം പ്രയത്നിക്കുന്ന ഒരു ഇടവക ജനമാണ് ഇപ്പോൾ നെടുവന്നൂരുള്ളത്.
കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ അവിടുത്തെ പീഡാനുഭവത്തിന്റെ സ്മരണ ഞങ്ങൾ ആചരിക്കുന്നു. താനേൽപ്പിച്ചു കൊടുക്കപ്പെട്ട രാത്രിയിൽ ഈശോ നിർമ്മലമായ തൃക്കരങ്ങളിൽ അപ്പമെടുത്ത് സ്വർഗത്തിലേക്ക് ആരാധ്യനായ പിതാവേ, അങ്ങയുടെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു. ഇത് പാപമോചനത്തിനായി നിങ്ങൾക്കു വേണ്ടി വിഭജിക്കപ്പെടുന്ന എന്റെ ശരീരമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. അപ്രകാരം തന്നെ കാസയുമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് വാഴ്ത്തി അവർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു. ഇത് പാപമോചനത്തിനായി സകലർക്കും വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയിലെ എന്റെ രക്തമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി പാനം ചെയ്യുവിൻ. ഞാനീ ചെയ്തത് നിങ്ങൾ എന്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ.
ഞായറാഴ്ച ദിവ്യബലി കഴിഞ്ഞപ്പോൾ നെടുവന്നൂർ ദേവാലയത്തിന്റെ മുഖകവാടത്തിൽ നിരവധി ആളുകളാണ് കൂടി നിൽക്കുന്നത്. ഇവിടെ ആദ്യം എനിക്ക് കാണാൻ കഴിയുന്നത് വളരെ മനോഹരമായി ചട്ടയും മുണ്ടൊക്കെ കൊടുത്ത് അമ്മച്ചി അങ്ങനെ സുഖമായിട്ട് നിൽക്കുകയാണ്. അമ്മച്ചിയുടെ പേരെന്ന് പറഞ്ഞേ, പേരെന്ന് പറഞ്ഞേ.
പേര് അന്നംകുട്ടി. അന്നംകുട്ടി.
അന്നംകുട്ടി അമ്മച്ചി കൈയെല്ലാം കൂപ്പിയാണ് നിൽക്കുന്നത്. അത് പറഞ്ഞപ്പോ ഇവിടെ ഒരാൾ കണ്ണടയൊക്കെ വെച്ച് എന്നെ ഇങ്ങനെ വളരെ ഭംഗിയായിട്ട് നോക്കുന്നുണ്ട്. പേരെന്ന് പറഞ്ഞേ.
അന്നംകുട്ടി.
ഇവിടെ എല്ലാ അന്നംകുട്ടിമാരാണ്. ഇതെന്താണ് കയ്യിലൊരു ജപമാലയൊക്കെ ഉണ്ടല്ലോ. മാതാവിനോട് വളരെ വലിയ ഭക്തിയുള്ളതാണ് അമ്മച്ചിക്ക്. മാതാവിനോട്, പരിശുദ്ധ കന്യകാമറിയത്തോട് വലിയ ഭക്തിയുള്ള ഒരു ഇടവക സമൂഹമാണ് ഇവിടത്തേതെന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നു. എന്റെ കയ്യിലിരിക്കുന്നത് വിശുദ്ധ അന്തോണീസിന്റെ ജീവചരിത്രവും ഗുഡ്നസ് പാരീഷ് മീറ്റിന്റെ സർട്ടിഫിക്കറ്റുമാണ്. ഇത് വേണ്ട ആളുകളൊന്ന് കൈപൊക്കെ, ഇത് വേണ്ട ആളുകളൊന്ന് കൈപൊക്കെ. ഒരുപാട് ഒരുപാട് ആളുകളാണ് കൈപൊക്കുന്നത്. അതുകൊണ്ടിട്ട് ഇത് തരാൻ വേണ്ടിയിട്ട് ഞാനൊരു ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. ചോദിക്കട്ടെ? ഒന്ന് ഉറച്ചു പറഞ്ഞേ, ചോദിക്കട്ടെ? അമിച്ച് പറയുന്നില്ല, കാരണം ഞാൻ ചോദിച്ചു ഉത്തരം തെറ്റിപ്പോയാലെന്ന് പേടിച്ചിട്ടാണ് അമിച്ച് ഉത്തരം പറയണ്ട. ഓക്കെ, എന്റെ ചോദ്യം ഇതാണ്. അക്കൽദാമ, അക്കൽദാമ എന്ന് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? എന്റെ ചോദ്യം ഇതാണ്, അക്കൽദാമ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അറിയാവുന്ന ആള് കൈപൊക്കിയാൽ മതി. ഇവിടെ ഒന്നിങ്ങോട്ട് വന്നേ.
രക്തത്തിന്റെ വയൽ.
ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്. ഇവർ അടുത്ത് വരൂ, അടുത്ത് വരൂ. പേരൊന്ന് ആദ്യം പറഞ്ഞേ.
റീന.
റീന. എന്താണ് ആ ഉത്തരം?
രക്തത്തിന്റെ വയൽ.
രക്തത്തിന്റെ വയൽ എന്നാണ് റീന പറയുന്ന ഉത്തരം. പക്ഷേ ആ ഉത്തരം ശരിയാകുമോ?
ശരിയായിരിക്കാം.
ശരിയായിരിക്കാമെന്നുള്ളത് സംശയമാണ്. ശരിയാകുമോ? ശരിയാണോ? ഒന്ന് ഉറച്ചു പറഞ്ഞേ.
ശരിയാണ്.
ശരിയാണ് എന്ന് നിരവധി ആളുകൾ പറയുന്നു. റീന പറഞ്ഞ ഉത്തരം വളരെ കൃത്യമായ ഉത്തരമാണ്. വിശുദ്ധ അന്തോണീസിന്റെ ജീവിത ചരിത്രവും ഗുഡ്നസ് പാരീഷ് മീറ്റിന്റെ സർട്ടിഫിക്കറ്റും വളരെ സ്നേഹത്തോടെ കൈമാറുന്നു. വിശുദ്ധ ചാവറ കുര്യാക്കോസ് എലിയാസച്ചന്റെ ജീവചരിത്രവും ഗുഡ്നസ് പാരീഷ് മീറ്റിന്റെ സർട്ടിഫിക്കറ്റുമായിട്ട് ഞാൻ ചേട്ടന്മാരുടെ അടുത്തേക്കാണ് വരുന്നത്. ചോദിക്കട്ടെ? ചോദിക്കാം.
ചോദിക്കാം, ചോദിക്കാം, അറിയാവുന്ന.
ചോദ്യം ഇതാണ്, ആരുടെ നാമധേയത്തിലാണ്? ഉത്തരമറിയാവുന്നയാള് കൈപൊക്കിയാ മതി. ആരുടെ നാമധേയത്തിലാണ് പത്രോസ് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത്? ചേട്ടന്മാരോടാണ് എന്റെ ചോദ്യം. ഇവിടെ ഒരു ചേട്ടൻ കൈ പൊക്കിയിട്ടുണ്ട്. ഈ കൈ താഴുന്നതിന് മുമ്പ് ഞാനത് ചെല്ലട്ടെ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
കൈതാപ്പിക്കും.
ആയിക്കോട്ടെ, അത് പറയണം. യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമത്തിലാണോ ദൈവത്തിന്റെ നാമത്തിലാണോ എന്ന് നമുക്കറിയാം. അതിനു മുമ്പ് ചേട്ടന്റെ പേരെന്ന് പറഞ്ഞു.
ജോസ്.
ജോസി ചേട്ടാ, വളരെ മനോഹരമായ മീശ. ഓക്കെ, അപ്പോ ജോസി ചേട്ടൻ പറയുന്നത് ആരുടെ നാമധേയത്തിൽ എന്നാണ്?
യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമധേയത്തിൽ എന്നാണ് ജോസേട്ടൻ പറയുന്നത്. ആ ഉത്തരം ശരിയായ ഉത്തരം തന്നെയാണ്. പക്ഷെ പത്രോസ്ലീഹ ആ ഉത്തരത്തിന് ഒരു ചെറിയ കണക്ഷൻ കൂടി കൊടുക്കുന്നുണ്ട്, ഒരു ചെറിയ വാല് കൂടി കൊടുക്കുന്നുണ്ട്. അത് പറയാമോ? നസ്രായനായ യേശുവിനെ നമ്മളൊന്ന് കാണാൻ പോവാണ്. ഇങ്ങോട്ട് വന്ന്
എന്റെ പേര് ജോയ്.
ജോയ് ഉത്തരം വളരെ വ്യക്തമായി നമ്മളോട് പറയുന്നുണ്ട്. എന്തെന്നാണ്?
നസ്രായനായ യേശുവിന്റെ നാമത്തിൽ.
നസ്രായനായ യേശുവിന്റെ നാമത്തിൽ എന്നുള്ളതാണ് കൃത്യമായ ഉത്തരം. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് യേശു എന്ന് പറയുന്നതും തെറ്റായ കാര്യമല്ല.
ആൾക്ക് കൊടുത്തോളൂ.
അപ്പൊ അതുകൊണ്ടിട്ട് നസ്രായനായ യേശു തന്നെയാണ് ഇവിടെ പറഞ്ഞ യേശു. കൃത്യമായി വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ജോയിയുടെ അടുത്തേക്ക് വന്നത്. അതുകൊണ്ട് ഈ സമ്മാനം നമ്മൾ രണ്ടായി പകുത്ത് രണ്ടു പേർക്കായി നൽകുന്നു. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ സർട്ടിഫിക്കറ്റ് ജോയിക്ക് സ്നേഹത്തോടെ കൈമാറുന്നു. യേശു എന്ന പേര് പറഞ്ഞ ജോസഫ് ചേട്ടന്,
ജോസേട്ടൻ.
മീശക്കാരൻ ജോസഫ് ചേട്ടന് ചാവറ കുര്യാക്കോസ് ഏലിയാസത്തിന്റെ ജീവചരിത്രവും വളരെ സ്നേഹത്തോടെ കൈമാറുന്നു. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജീവചരിത്രവും ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ സർട്ടിഫിക്കറ്റുമാണ് എന്റെ കയ്യിലിരിക്കുന്നത്. ഇതാർക്കാ വേണ്ടത്? ഇവിടെ കൈപൊക്കിയിട്ടുണ്ട് ആള്, കൈപൊക്കിയിട്ടുണ്ട്. അപ്പോ എന്റെ ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോളൂ.
ചോദിക്കാം. ചോദ്യം ഇതാണ്: ഒലിവുമലയിൽ നിന്ന് ജെറുസലേമിലേക്കുള്ള ദൂരം എത്രയാണ്? ഒലിവുമലയിൽ നിന്ന് ജെറുസലേമിലേക്കുള്ള ദൂരം എത്രയാണെന്നാണ്. അവിടെ ഇവിടെ കൈകൾ ഉയരുന്നു, കൈകൾ ഉയരുന്നു. ഇങ്ങോട്ട് വന്ന്
ആനി ജോസ്.
ആനി ജോസ് പറയൂ.
25 സ്ഥാദിയം ദൂരത്തായിരുന്നു.
25 സ്ഥാദിയോൺ ദൂരമെന്നാണ് പറയുന്നത്. പക്ഷേ ആ ഉത്തരം കൃത്യമല്ല.
ആണ്.
പത്രോസ്ലീഹ വളരെ വ്യക്തമായി അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്.
15 സ്ഥാദിയോ.
14 സ്ഥാദിയോണും 15 സ്ഥാദിയോൺ വരെ ആയിട്ടുണ്ട്.
15 15.
ഇനി നീളുവോ? ഇനി നീളുവോ?
അവിടെ വ്യക്തമായ ഉത്തരം, ഇത് കൃത്യമായ ഉത്തരമല്ല. അപ്പസ്തോല പ്രവർത്തികളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് വളരെ വ്യക്തമായിട്ടാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് നമുക്ക് ഉത്തരം മാറ്റി മറിക്കാൻ കഴിയില്ല. ഉത്തരമറിയാവുന്നയാള് 15, 14, 20 വരെ ആയിട്ടുണ്ട്.
20 സ്ഥാപിയോൺ.
20 സ്ഥാദിയോണായിരുന്നെങ്കിൽ ഞാൻ ഈ സമ്മാനം തന്നാനെ. അല്ല, ഞാനൊരു ക്ലൂ തരാം, ഇന്ന് ഞാൻ സമയമില്ലാത്തോണ്ട് നീട്ടുന്നില്ല. സ്ഥാദിയോൺ കണക്കിലല്ല പത്രോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്, അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ആ ദിവസമാണ്, ഇന്ന് ആ ദിവസമാണ്. രാജ്യത്തെ തിരുനാളല്ല. നെടുവന്നൂറുകാർക്ക് ആ ഉത്തരം കൃത്യമായി പറയുവാൻ കഴിഞ്ഞിട്ടില്ല. ഉത്തരം അറിയണോ? ഉത്തരം അറിയണോ? ഉത്തരം ഞാൻ പറഞ്ഞു തരും, പക്ഷെ സമ്മാനം ഗുഡ്നസ് പാരിഷ് മീറ്റ് കൊണ്ടുപോകും. ഓക്കെ. ഒലിവ് മലയിൽ നിന്ന് ജെറുസലേമിലേക്കുള്ള ദൂരം ഒരു സാബത്ത് ദിവസത്തെ യാത്ര എന്നാണ് പത്രോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് സാബത്ത് ദിവസമാണ്, ഞായറാഴ്ച. ഒരു കയ്യടി കൊടുത്ത ഗുഡ്നസ് പാരിഷ് മീറ്റ്. വിശുദ്ധ വിൻസെന്റ് പോളിന്റെ ജീവചരിത്രവും ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ സർട്ടിഫിക്കറ്റും നൽകുന്ന നാലാമത്തേതും അവസാനത്തേതുമായ ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. ഉത്തരം അറിയാവുന്നയാൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൈ ഉയർത്തിയാൽ മതി. ചോദിക്കട്ടെ, ആദിമ സഭാ സമൂഹത്തിന്റെ പ്രത്യേകത എന്തായിരുന്നു എന്നാണ് നാലാമത്തെ ഈ ചോദ്യം.
സാബത്ത് ദിവസത്തിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചു.
ഏക മനസ്സും ഏക ശരീരവും.
ഇങ്ങോട്ട് വന്ന് ഇവിടെ ഒരു ഉത്തരം വരുന്നുണ്ട്. ഈ ഉത്തരം വന്ന പറയുന്ന ആളുടെ പേര് നമുക്കൊന്നറിയാം.
ലിഷ മാത്യു.
എന്താണ് ഉത്തരം?
ഏക മനസ്സും ഏക ശരീരവുമായിരുന്നു.
അവര് ഒരു ഹൃദയവും ഒരു ആത്മാവുമായിരുന്നു. അതാണ് കൃത്യമായ ഉത്തരം. കൃത്യമായ ഉത്തരമാണ് ഉഷ, അല്ലെ?
ലിഷ.
ലിഷ പറയുന്നത് വളരെ കൃത്യമായ ഉത്തരമാണ്. അവർ ഒരു ഹൃദയവും ഒരു ആത്മാവുമായിരുന്നു ആദിമ സഭാ സമൂഹം. വിശുദ്ധ വിൻസെന്റ് പോളിന്റെ ജീവചരിത്രവും ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ സർട്ടിഫിക്കറ്റും വളരെ സ്നേഹത്തോടെ കൈമാറുന്നു. ക്രിസ്തുരാജത്വ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസമാണ് ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ ഷൂട്ടിനായിട്ട് ഞാൻ ഈ ദേവാലയത്തിൽ എത്തിയത്. മതബോധന വിഭാഗത്തിലെ കുട്ടികൾ 4 ഗ്രൂപ്പുകളായിട്ടാണ് ഈ പ്രദക്ഷിണത്തിൽ, ഈ ക്രിസ്തുരാജത്വ തിരുനാളിന്റെ പ്രദക്ഷിണത്തിൽ പങ്കാളികളാവുന്നത്. ജോൺ പോൾ സെക്കൻഡ്, വിശുദ്ധ ലൂയി മാർട്ടിൻ, വിശുദ്ധ ഷെലിഗരിൻ, വിശുദ്ധ മദർ തെരേസ എന്നിങ്ങനെ 4 ഗ്രൂപ്പുകളാണ് ഈ പ്രദക്ഷിണത്തിൽ പങ്കാളികളാകുന്നത്. ദേവാലയത്തിന് ഒരു വലം വെച്ച് ദേവാലയത്തിന് അകത്ത് പ്രവേശിക്കുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. ഇവരുടെ ഈ യാത്ര നമുക്കൊന്ന് വീക്ഷിക്കാം.
അമ്മേ മറിയമേ, ഈ ലോകം സർവം കാക്കുന്നോരമ്മേ. കാനായിലത്ഭുതം നാഥനോടോതി നീ കുരിശോളം തനയനെ മർത്യനു നൽകി നീ നെടുവന്നൂരിൽ വാഴും അമ്മേ മറിയമേ. നീറും മനവും നിറകണ്ണുമായി നിൽക്കും തനയർ തൻ ദുഃഖങ്ങൾ മാറ്റുന്ന നാഥേ, അന്നന്നയപ്പവും കുടിനീരും സർവവും നൽകി നീ പോറ്റുന്നു നെടുവന്നൂർ ദേശത്തെ. നെടുവന്നൂരിൽ വാഴും അമ്മേ മറിയമേ, ഈ ലോകം സർവം കാക്കുന്നോരമ്മേ. കാനായിലത്ഭുതം നാഥനോടോതി നീ കുരിശോളം തനയനെ മർത്യനു നൽകി നീ നെടുവന്നൂരിൽ വാഴും അമ്മേ മറിയമേ, ഈ ലോകം സർവം കാക്കുന്നോരമ്മേ. കാനായിലത്ഭുതം നാഥനോടോതി നീ കുരിശോളം തനയനെ മർത്യനു നൽകി നീ നെടുവന്നൂരിൽ വാഴും അമ്മേ മറിയമേ.